അങ്ങനെ അഭിഷേക് ശ്രീകുമാർ, സിജു, നോറ എന്നിവരുടെയൊക്കെ അച്ഛന്മാർ ഇപ്പോൾ വീട്ടിൽ കയറിയിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് അഭിഷേക് ശ്രീകുമാറിൻ്റെ പെങ്ങളും കയറുന്നുണ്ട്. നമ്മൾ ഇന്നലെ പ്രമോയിലൊക്കെ കണ്ടതാണ് സിജോയുടെ അമ്മ വരുന്നുണ്ട്. പക്ഷെ അമ്മ ഇതുവരെ വന്നിട്ടില്ല, ഹൗസിലേക്ക് കയറിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അഭിഷേക് ശ്രീകുമാറിന് ഒരു വിഷമാവണ്ടെന്ന് കരുതിയിട്ടാണ് എല്ലാവരുടെയും അച്ഛന്മാരെ ഒരുമിച്ച് കയറ്റിയത് എന്ന്. എന്തായാലും എല്ലാവരുടെ ഫാമിലി മെമ്പേഴ്സും ഷോ നന്നായി കാണുന്നുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. അഭിഷേക് ശ്രീകുമാറിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ എപ്പോഴും ഈ ഷൂ ആണല്ലോ ഇടുന്നത്, എന്താ നീ എക്സസൈസ് ഒന്നും ചെയ്യാത്തത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാറിൻ്റെ പെങ്ങൾ പറയുന്നുണ്ട് കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് കളിക്കണം, ഇപ്പോൾ അവസാനത്തെ എപ്പിസോഡുകളൊക്കെ ആയി തുടങ്ങിയില്ലേ, അങ്ങനെയൊക്കെ. അതുപോലെ നോറയുടെ ഇപ്പം ചോദിക്കുന്നുണ്ട്, എന്താ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നത്, ശരിക്കും ഡ്രസ്സ് വരുന്നില്ലേ, ഇവിടെ എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടോ ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നോറയുടെ ഉപ്പ മുന്നേ നോറ പറഞ്ഞിട്ടുണ്ട് നോറ പണിത് വീട്ടിലേക്കൊന്നും കയറിയിട്ടില്ല, പക്ഷെ ഇവിടേക്ക് എന്തായാലും വന്നിട്ടുണ്ട്. നോറയുടെ കളികളൊക്കെ അപ്പോൾ ഉപ്പയ്ക്ക് ഇഷ്ടാവുന്നുണ്ടെന്ന് നമുക്ക് കരുതാം. അതുപോലെ തന്നെ ഇവരെല്ലാവരും സന്തോഷിച്ചിരിക്കുമ്പോൾ ഒരാൾ മാറി നിന്ന് കരയുന്നുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മുടെ ജാസ്മിനാണ്. എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്തു ജാസ്മിൻ്റെ ഉപ്പേനും ഉമ്മയൊക്കെ ഇന്ന് വരുമെന്ന്. അവർ വരാത്തതിൻ്റെ ഒരു സങ്കടം ജാസ്മിനുണ്ട്. ഇനി ജാസ്മിൻ്റെയും രശ്മിൻ്റെയും വീട്ടിൽ നിന്ന് മാത്രമേ ആളുകൾ വരാനുള്ളൂ.